എല്ലാവർക്കും നമസ്കാരം. ഹാപ്പി ഓണം. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ആ, സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം എൻ്റെ സ്വന്തം നാട്ടിൽ എൻ്റെ ഏറ്റവും ആ, പുതിയ ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ പറയാൻ വരുന്നത് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യമാണ്. സോ അതിലൊരുപാട് സന്തോഷവും അഭിമാനവും തോന്നുന്നു നിങ്ങളുടെ മുമ്പിലൊക്കെ വന്നിട്ട് ഞങ്ങളുടെ പുതിയ വിശേഷം പറയുന്നതിൽ. അപ്പോൾ ആരും മറക്കാണ്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ സെപ്റ്റംബർ ട്വൻറ്റീത്തിന് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അഭിനയിച്ച ഏറ്റവും പുതിയ ചിത്രമായ കഥ ഇന്ന് വരെ റിലീസാണ്. അപ്പോൾ എല്ലാവരും പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. ഈ എൻ്റെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞപ്പോൾ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയ ജേണിയാണ് അത്. ഇത്രണം വരെ നിൽക്കണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അത് ആ ഒരു സ്നേഹവും സപ്പോർട്ടും ഈ ഒരു ടീമിനോടൊപ്പം എന്തായാലും രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും ഉണ്ടാവണം. Thank you so much.
Hi Nikhila.
Hello, hi.
നമ്മൾ ഇന്ന് ട്രെയിലർ ലോഞ്ച് ചെയ്യാൻ പോവാണ് കൊല്ലത്ത് വന്നിട്ട്.
അതെ, ആ, നമസ്കാരം. ആ, എനിക്ക് ഞാൻ ഈ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് കൊല്ലത്തൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വരുന്നത്. അതും ഇവിടെ ആശ്രാമം മൈതാനത്താണ്. ഞാൻ സംസ്ഥാന കലോത്സവത്തിന്റെ മുഖ്യാതിഥിയായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അന്ന് വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് കൊല്ലത്ത് വരുന്നത്, ഇനിയും ഒരുപാട് പരിപാടികൾക്ക് വരാൻ സാധിക്കട്ടെ എന്ന്. അത് അഹം പറ്റിയ പോലെയാണ് ഞാനിപ്പോ എല്ലാ മാസവും കൊല്ലം ജില്ലയിൽ ഒരു പരിപാടിക്ക് വരുന്നുണ്ട്. അപ്പൊ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം ആ, നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിലും ഈ പറഞ്ഞതുപോലെ ഞങ്ങളുടെ സിനിമ ആ, നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയതിലും. കാരണം യൂഷ്വലി ഇവിടെ ആ, ഇങ്ങനെ ആ, സിനിമ സംബന്ധമായിട്ടുള്ള ആ, പരിപാടികളൊന്നും നടക്കാത്തൊരു സ്ഥലമാണ് കൊല്ലം. പക്ഷെ ഇവിടെയും ഒരുപാട് കലാകാരന്മാരുണ്ട്. അത് ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം നിങ്ങളെയും കൂടെ ഞങ്ങളുടെ സിനിമയുടെ ട്രെയിലർ കാണിച്ചു തുടങ്ങാം എന്നുള്ളത് ഒരു- ഇതൊരു ഐശ്വര്യമായി തുടങ്ങട്ടെ, ഇനിയും ഒരുപാട് ആൾക്കാർ ഇതുപോലെ സിനിമയുടെ ട്രെയിലറും പരിപാടികളൊക്കെ ആയിട്ട് ഇവിടെ വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ സിനിമ സെപ്റ്റംബർ ഇരുപതാം തീയതി റിലീസ് ആവുകയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. അപ്പോൾ അത് പറയാനും ഞങ്ങളുടെ ട്രെയിലർ കാണിക്കാനും കൂടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. സോ കാണാം.
എല്ലാവർക്കും നമസ്കാരം. എനിക്കിവിടെ നിൽക്കുമ്പോൾ ഒരു പുതുമയും തോന്നുന്നില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എഴുപത്തി ആറ് കാലഘട്ടം മുതൽ ഞാനിവിടെ ഈ മൈതാനത്തിൻ്റെ പല വേദികളിലായിട്ട് നാടകം കളിച്ചിട്ടുള്ള ആളാണ്. പീരങ്കി മൈതാനത്ത് മാസങ്ങളോളം ക്യാമ്പ് ചെയ്ത് കലാനിലയത്തിൻ്റെ നാടകം കളിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെയുള്ള ഈ പരിസരത്തുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും വർഷങ്ങളോളം ഒരു പത്ത് നാൽപ്പത്തൊമ്പത് അമ്പത് വർഷമായിട്ട് നാടകം കളിച്ച ആളാണ്. അപ്പം ഈ ഒരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഈ വേദിയിൽ വരുന്നത്. അത് വളരെയധികം സന്തോഷം ജനിപ്പിക്കുന്ന ഒന്നാണ്. എൻ്റെ ഇത്രയും കാലത്തെ കലാജീവിതത്തിൽ ഉണ്ടായ ഒരു സമ്മാനം കൂടിയായിട്ട് ഞാനിതിനെ കരുതുന്നു. പിന്നെ ഈ സിനിമയിൽ ഞാനും ഒരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്, ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അത് മറ്റൊന്നും ആഗ്രഹിച്ചുകൊണ്ടല്ല, ഇതിലെ വിഷ്ണുമോഹൻ എന്ന് പറയുന്ന ആ ഡയറക്ടറുടെ ആത്മാർത്ഥമായ കലയോടുള്ള സ്നേഹത്തിൻ്റെ വിശ്വാസത്തിൽ ഞാനും വിശ്വസിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ സിനിമ ഭദ്രമാണെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഈ സിനിമയോട് ബന്ധപ്പെടാൻ എനിക്ക് സാധിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഇതൊരു നല്ല സിനിമയായിരിക്കും. ഒരു നൂറ് കൊല്ലം കഴിഞ്ഞാലും ഇതിൻ്റെ പുതുമ നഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിൻ്റെ ടൈറ്റിൽ അതാണ്. നൂറ് കൊല്ലം കഴിഞ്ഞിട്ടും നിങ്ങൾ ഈ സിനിമയുടെ ടൈറ്റിൽ പറയുകയാണെങ്കിൽ കഥ ഇന്നുവരെ, അന്നും പറയും കഥ ഇന്നുവരെ. അപ്പോൾ ഇതിൻ്റെ ടൈറ്റിൽ എന്നും അനശ്വരമായ ഒരു ടൈറ്റിലാണ്. അതുപോലെ തന്നെ ഈ സിനിമയും ഒരു അനശ്വരമായ സിനിമയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം നിങ്ങളെല്ലാവരും ഈ സിനിമ കണ്ട് ഇതിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിങ്ങനെ സ്റ്റേജിലൊന്നും കയറി ഒന്നും പരിചയമില്ല, അതുകൊണ്ടാണ്. ആം, ഞങ്ങളുടെ ആം, അഞ്ചാമത്തെ സിനിമയാണ് ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഞങ്ങളുടെ ലാസ്റ്റ് റിലീസായ സിനിമ വാഴ എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. അത് ഞങ്ങളാണ് പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ വിഷ്ണുവിൻ്റെ കൂടെ വിഷ്ണുവിൻ്റെ മേപ്പടിയാൻ എന്ന് പറഞ്ഞ പടത്തിൽ ഞാൻ ലൈൻ പ്രൊഡ്യൂസറായിരുന്നു. അന്ന് മുതലുള്ള പരിചയമാണ്. അപ്പോൾ ഞങ്ങൾ ഇമാജിൻ സിനിമാസിൻ്റെ ഫിഫ്ത്ത് പ്രൊഡക്ഷൻ വെഞ്ചറാണ്. അപ്പോൾ ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ആം, ഞങ്ങളുടെ സിനിമ എല്ലാവരും ഏറ്റെടുക്കണം. Thank you.
ആദ്യമായി എല്ലാവർക്കും നമസ്കാരം. ആം, ഇതെൻ്റെ ആദ്യത്തെ സിനിമയാണ്. ആം, ഞാൻ ഇതേ ഗ്രൗണ്ടിൽ പലതവണ ഡാൻസ് കളിച്ചിട്ടുണ്ട്. ആ, പക്ഷേ ഇന്ന് ഇങ്ങനെ ഒരു ഒരു റോളിൽ വന്ന് നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. അതിൽ വളരെ സന്തോഷം. ആ, വിഷ്ണു മോഹൻ എന്നെ ഈ ഈ ഒരു സിനിമയിൽ എന്നെ ഇൻവൈറ്റ് ചെയ്തതിന് ഞാൻ വളരെ, എന്താ പറയുക, അതിൽ ഞാൻ വളരെ ഒരു പ്രിവിലേജ്ഡ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആഹ് ഇതിലിപ്പോൾ ഡാൻസിൻ്റെ ഒന്നുമില്ല, ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്വീറ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. അത് ചെയ്യാൻ സാധിച്ചതിൽ ഒരു വലിയൊരു ഭാഗ്യം. എല്ലാവരും സെപ്റ്റംബർ ഇരുപതാം തീയതി തീർച്ചയായും പോയി കാണണം. Thank you.
ഇത് എൻ്റെ ഒരു ആദ്യത്തെ പടം കൂടെ ആയതുകൊണ്ട് അതുകൊണ്ട് ഒരു എക്സ്ട്രാ ഒരു ഇമോഷൻ കൂടെ ഉണ്ട്. അപ്പോൾ ഈ ആദ്യത്തെ പാട്ട് ഇറങ്ങിയപ്പം എല്ലാവരും ഇത്രയും സപ്പോർട്ട് തന്നപ്പം ഭയങ്കര സന്തോഷമുണ്ട്. ഇനി ആ, തുടർച്ചയായി ഈ പാട്ട്, ഈ പടം ഇരുപതാം തീയതി ഇറങ്ങുമ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ I hope everyone will support. Thank you so much.
Tension ഉണ്ടോ?
ചെറുതായിട്ട് ഉണ്ടാവുമല്ലോ ടെൻഷൻ.
ഞ- ഞാൻ ഇതുവരെ കാണുമ്പോൾ ഭയങ്കര മസിലൊക്കെ പിടിച്ച് സീരിയസ് ആയിട്ട് ഇരിക്കുകയായിരുന്നു അശ്വിൻ. അങ്ങനെ ഒരു എന്താ പറയാ, ഈ ഒരു നെർവസ്നെസ് ഞാൻ കണ്ടില്ല. ഇവിടെ വന്നപ്പോ ശ്വാസം മുട്ടുന്ന പോലെയൊക്കെ എനിക്ക് തോന്നുന്നു.
ഉം, ചെറുതായിട്ട് സ്റ്റേജിൽ കയറുന്നത് ഒരു പുതിയ കാര്യമില്ല. പക്ഷേ നമ്മള് മറ്റേ ഒരു ആദ്യമായിട്ട് ലൈഫിൽ ഒരു മ്യൂസിക് ഡയറക്ടറൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ സ്റ്റേജിൽ കയറുമ്പോൾ ചെറുതായിട്ട് ഒരു സാധനം ഉണ്ടാവുമല്ലോ, ഓ, ഇത് ഓക്കെ സാധനം കുറച്ച് ഡിഫറെന്റ് ആണ് എന്ന് സാധനം പറഞ്ഞ് തോന്നുമ്പോൾ ഒരു ചെറിയൊരു ഒരു ആവാലോ, ഒരു ചെറിയൊരു
ആ ഇതിനി തുടർന്നുണ്ടാവട്ടെ. അതായത് കുറെ കാലം ഇതേപോലെ എല്ലാ സ്റ്റേജിലും സിനിമയുടെ ഭാഗമായിട്ട് കയറി ചെന്ന് കുറച്ച് ശ്വാസം മുട്ടൊക്കെ ഉണ്ടായിക്കോട്ടെ അല്ലേ, കുഴപ്പമില്ല, അത് നല്ല നല്ലതാണ്.
അല്ല പിന്നെ ഉണ്ടാവണല്ലോ, അത് നല്ലതാണ്, ശ്വാസം മുട്ടും നല്ലതാണ്.
ആദ്യം ഈ സിനിമയിലെ പാട്ട് ഭയങ്കര രഹസ്യമായി വെച്ചിരിക്കുകയാണ്, എന്ത് പറ്റി? എപ്പോഴാണ് നമുക്കത് കാണാൻ പറ്റുക?
അത്
സിനിമ ഇറങ്ങിയതിന് ശേഷമേ പറ്റുള്ളൂ.
അത് വിഷ്ണുവിൻ്റെ അടുത്ത് തന്നെ ചോദിക്കണം. ഏഹ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് ഏഹ് സിനിമ റിലീസ് കഴിഞ്ഞിട്ടേ ഈ പാട്ട് റിലീസ് ചെയ്യുള്ളൂ എന്നാണ്. എന്തായാലും കഥ ഇന്നുവരെ എന്നുള്ള ഈ പ്രോജക്റ്റിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. വിഷ്ണുവിന്റെ രണ്ടാമത്തെ പടമാണ്, അശ്വിൻ്റെ ആദ്യത്തെ പടമാണ്, ദേവ ചേച്ചീൻ്റെ ആദ്യത്തെ പടമാണ്. ഇങ്ങനത്തെ ഒരു വലിയ പ്രോജക്റ്റിന്റെ ചെറിയൊരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം.
രമേശ് ചേട്ടൻ പറഞ്ഞതുപോലെ ഒരു പത്ത് പതിനാറ് പ്രാവശ്യം ഞാൻ കൊല്ലത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പേ ഞാൻ ഒറ്റയ്ക്ക് നാല് കഥാപാത്രം ചെയ്യുന്ന ഒരു സോളോ പെർഫോമൻസ് ഉണ്ട്. അതിൻ്റെ പേര് ചക്കരപ്പന്തൽ എന്നാണ്. അതുമായിട്ട് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കളിച്ച ജില്ല ഇതാണ്. പതിനാറ് തവണ വന്നിട്ടുണ്ട് ഇവിടെ. ഈ സിനിമ എന്ന് പറയുന്നത് മേപ്പടിയാൻ സിനിമ കണ്ടപ്പം നമ്മുടെ വിഷ്ണു മോഹൻ സാറിൻ്റെ കൂടെ അഭിനയിക്കാൻ എന്നെങ്കിലും പറ്റണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അത്ര ഇഷ്ടമായൊരു സിനിമയാണത്. ഈ സിനിമയിൽ വർക്ക് ചെയ്തപ്പോഴും ഞാനത് കൃത്യമായിട്ട് മനസ്സിലാക്കി. അപ്പം അത് സാധിച്ചു. വലിയ കാര്യമായി കാണുന്നു. പ്രണയമാണ് സബ്ജക്റ്റ്. കേട്ടെടുത്തോളം പല സിനിമകളും പലതും ഹിറ്റാണ്. പക്ഷെ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനൊന്നും ഉണ്ടാവില്ല, അവിടെ തന്നെ തീരും. ഇത് വീട്ടിലേക്ക് കൊണ്ടുപോകാനുണ്ടാവും എന്നെനിക്ക് ഉറപ്പുണ്ട്. കഥ കുറേ ഞാൻ കേട്ടതാണ്. അപ്പം അതുകൊണ്ട് നിർബന്ധമായിട്ടും എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് ഈ സിനിമ കാണണം. ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, നിങ്ങൾ എല്ലാവരും മനസ്സ് വെച്ചാലേ പുതിയ പുതിയ സിനിമകൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കാനുള്ള ഊർജവും അതിൻ്റെ സ്രോതസ്സും ഉണ്ടാവുകയുള്ളൂ. അപ്പം എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക, വിജയിപ്പിക്കുക. ഓക്കെ.
Thank you ചേട്ടാ. അടുത്തതായിട്ട് കൃഷ്ണൻ ബാലകൃഷ്ണൻ. യെസ്, നമുക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കാം കേട്ടോ ചേട്ടനും. ഹലോ.
ഹലോ, നമസ്കാരം. നന്ദി വിഷ്ണു. ആദ്യം അതാണ് പറയാനുള്ളത്, വിഷ്ണുവിന് നന്ദി.
വിഷ്ണുവിനെ വേറെ ഒരു ക്യാരക്ടറോ അതിന് വേണ്ടിയിട്ടാണ് ഒരു അസോസിയേറ്റ് മുഖാന്തരം ഞാൻ വിഷ്ണുവിനെ കാണുന്നത്. അപ്പോഴാണ് വിഷ്ണു എന്നോട് പറഞ്ഞ്, നമുക്കത് ചെയ്യണ്ട, വേറൊരു ക്യാരക്ടർ ഉണ്ട്, അത് ചെയ്യാം. ആ കാര്യമൊക്കെ പറഞ്ഞിറങ്ങുമ്പോ എൻ്റെ അടുത്ത്, അത് ഞാൻ പറഞ്ഞോട്ടെ, ആ ഇറങ്ങുമ്പോ ചോദിച്ചു, തിരുവനന്തപുരത്ത് ഈ സ്ത്രീകളെ കുറിച്ച് പാടുന്ന വല്ല പാട്ടുണ്ടെങ്കിൽ ഒരെണ്ണം നോക്കി വെക്കണേ എന്ന് പറഞ്ഞു. അപ്പോ ഞാൻ കുറെ എനിക്ക് ചേരുന്ന കുറെ പാട്ടുകൾ നോക്കി, കിട്ടിയില്ല. അവസാനം ഞാൻ കേട്ടതും എൻ്റെ കാവാല സാറിൻ്റെ സുഹൃത്തും ഒക്കെ കൊണ്ട് ഞാനൊരു പാട്ടുണ്ടാക്കി. ആ പാട്ട് ഈ സിനിമയിൽ ഒരു മിനിറ്റ് ഇരുപത്തിമൂന്ന് സെക്കൻഡ് ഉണ്ട്. അത് ഞാൻ തന്നെ ഉണ്ടാക്കി, ഞാൻ തന്നെ പാടി, ഞാൻ തന്നെ അഭിനയിച്ചു. നന്ദി. അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു വലിയ അവസരം ഞാൻ ആക്ട് ചെയ്തോ കൊണ്ടിരിക്കുന്ന, പിന്നെ വലിയൊരു സന്തോഷ സമയമാണ്. ഞാൻ ഓണത്തിനിറങ്ങിയ രണ്ട് സിനിമകൾ, കിഷ്കിന്ധാ കാണ്ഡം, മേയറും, അതിൽ രണ്ട് സിനിമയിൽ ഞാൻ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അത് രണ്ട് സൂപ്പർ ഹിറ്റായി പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് മെഗാ ഹിറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും അത് തരണം.
Thank you ചേട്ടാ, thank you. ഇനി അടുത്തതായിട്ട് ഹരി പത്തനാപുരം ചേട്ടനെയാണ്. Let's welcome Hari Pathanapuram. നല്ലൊരു കൈഡി നമുക്ക് കൊടുക്കാം.
നമസ്കാരം. കൊല്ലംകാര് പൊതുവെ പിശുക്കരാണെന്ന് പുറത്തുള്ള ആളുകൾക്ക് ഒരു അഭിപ്രായമുണ്ട്. അതുകൊണ്ട് നല്ല കയ്യടി ആ പിശുക്ക് മാറ്റി വെച്ചൊന്ന് കൊടുത്തേ. അടിപൊളിയായിട്ട് കയ്യടി എല്ലാരും. എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട്. അതിന് കാരണം അനുശ്രീയാണ്. ഇന്നലെ അനുശ്രീയുടെ വീട്ടിലെ ഒരു ഓണാഘോഷ പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ എല്ലാ മത്സരങ്ങളിലും ഞാനാണ് ഒന്നാം സമ്മാനം നേടിയത്. അപ്പൊ അതിലുള്ള ബഹളത്തിനിടയിൽ തൊണ്ട സൗണ്ട് നഷ്ടപ്പെട്ടതാണ്. എന്തായാലും ഇതൊരു നല്ല സിനിമയാണ്. ആ ഇതിൽ പ്രണയിച്ചിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് കൈപൊക്കി. ഞാൻ കോട്ടയം രമേശ് ചേട്ടനെങ്കിലും പ്രതീക്ഷിച്ചു. അപ്പൊ നമ്മുടെ എല്ലാം ഉള്ളിലൊരു പ്രണയമുണ്ട്. അത് പലതരത്തിലായിരിക്കും. ഞാൻ ഏറ്റവും കൂടുതൽ പ്രണയ കഥകൾ കേൾക്കുന്ന ഒരാളാണ്. കാരണം പ്രണയിച്ചിട്ടുള്ള ഒരാളല്ലോ പലപ്പോഴും ആ പൊരുത്തം നോക്കലുകൾക്കും അത്തരം കാര്യങ്ങൾക്കും വരുന്നത്. അപ്പൊ ഈ സിനിമ എന്ന് പറയുന്നത് ഏറ്റവും വ്യത്യസ്തമായ, നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത, ഒരുപക്ഷെ നമ്മുടെ ജീവിത പന്ഥാവിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ അനുഭവിച്ചറിഞ്ഞ പ്രണയത്തിന്റെ കഥ പറയുന്ന ഒരു ചിത്രമാണ്. വിഷ്ണു നമ്മുടെ സമീപ ജില്ലക്കാരനാണ്, അടൂരാണ് വീട്. അദ്ദേഹം ഗോഡ് ഫാദർമാരില്ലാതെ സിനിമയിൽ വളർന്നു വന്ന ഒരാളാണ്. വളരെ സാധാരണ നിലയിൽ സ്വന്തം കഷ്ടപ്പാടുകൾ കൊണ്ട് പച്ചയായ ജീവിതങ്ങളെ അടുത്തറിഞ്ഞുകൊണ്ട് കടന്നു വന്ന ഒരാളാണ് വിഷ്ണു മോഹൻ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സിനിമകളിലൊക്കെ തന്നെയും മേപ്പടിയാനാണെങ്കിലും ഇപ്പൊ ഈ സിനിമയിലാണെങ്കിലും പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളാണ് ഈ സിനിമയിലുള്ളത്. നല്ല പ്രണയ കഥയായിരിക്കും. തീർച്ചയായും നിങ്ങളെല്ലാം തിയേറ്ററിൽ പോയി കാണണം. ഈ സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ കളക്ഷൻ കൊടുക്കേണ്ടത് നമ്മൾ കൊല്ലംകാരാണ്. കാരണം ഇത് കൊല്ലത്ത് വെച്ച് നടത്തി. പോയി കാണില്ലേ?
ആ, അപ്പൊ തിയേറ്ററിൽ പോയി എല്ലാവരും സിനിമ കാണണം. നേരത്തെ എന്റെ പേരാരോ പറഞ്ഞു, അപ്പൊ കോട്ടയം രമേശ് ചേട്ടൻ പറഞ്ഞു ഞാൻ പൈസ കൊടുത്ത ആരെയോ നിർത്തിച്ച് പറയിച്ച ആളെന്ന്. അല്ലല്ലോ, ആ പറഞ്ഞ ഒരു ബിരിയാണി ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, സിനിമ കാണുക. നല്ലൊരു സിനിമയാണ്. മേതിൽ ദേവിക മാമൊക്കെ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് വളരെ, ഞങ്ങൾ ആദ്യമായിട്ട് ഷൂട്ടിങ്ങിനിടയിലാണ് കാണുന്നത്. ഇത്രയും പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടി ഇടപെടുന്ന ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നമ്മളോടൊക്കെ വളരെ കരുതലോടുകൂടി ഇടപെടുന്ന ആൾ. എല്ലാവരും അങ്ങനെ തന്നെയാണ്, കൃഷ്ണപ്രസാദ് അടക്കമുള്ള ആളുകൾ. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക. ഈ സിനിമ ഒരു വലിയ വിജയമാക്കി മാറ്റുക. നന്ദി കൊല്ലം.
എത്ര ക്ലാസ്സിലാ പഠിക്കണേ?
സിക്സ്ത്തില്.
സിക്സ്ത്തിലോ? ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ആദ്യത്തെ എക്സ്പീരിയൻസ്?
കുഴപ്പമില്ലായിരുന്നു, നല്ല.
അടിപൊളിയാണ്. ഏ, വിഷ്ണു ചേട്ടാ പാട്ട് ഏതാന്ന് പറയാൻ പറ്റുമോ? ഇല്ല, പിന്നെ പറയാം, ഫുൾ സീക്രട്ട് ആണ്. ഓക്കെ, അപ്പൊ നമ്മള് ക്രൂ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ട്രെയിലർ ലോഞ്ച് ചെയ്യല്ലേ? വിഷ്ണു ചേട്ടൻ തന്നെ പറഞ്ഞോളൂ. ഏ,
ഒരു സിനിമയുടെ ഏഹ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രീ റിലീസ് കണ്ടന്റാണ് ട്രെയിലർ എന്ന് പറയുന്നത്. ഇന്ന് നിങ്ങളുടെ മുന്നിൽ നമ്മളത് ഒഫീഷ്യലായിട്ട് ലോഞ്ച് ചെയ്യുകയാണ്. ഇത് കഴിഞ്ഞ മൂന്ന് ദിവസം കഴിഞ്ഞ് തിയേറ്ററിൽ എത്തുന്ന സിനിമയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ട്രെയിലർ എല്ലാവരും കണ്ട് എൻജോയ് ചെയ്യുക. Thank you.